അത്തമത്തൻ. അത്തം നാളിൽ ഒരുക്കുന്ന പൂക്കളത്തിൽ മത്തങ്ങയുടെ പൂവ് പ്രധാനമാണ്. പിള്ളേരോണം. കർക്കിടക മാസത്തിലെ തിരുവോണ ദിവസം കൊണ്ടാടി വരുന്ന ഒരു ആഘോഷമാണ് പിള്ളേരോണം. അഞ്ചാം ഓണം. ഉത്രട്ടാതി നാൾ, ഓണത്തിൻ്റെ അഞ്ചാം ദിവസം. അത്തച്ചമയം. കൊച്ചി കോഴിക്കോട് രാജാക്കന്മാർ ചിങ്ങമാസത്തിലെ അത്തം നാളിനോടനുബന്ധിച്ച് നടത്തിയിരുന്ന ആഘോഷം. അമ്മായിയോണം. രണ്ടാം ഓണം. മരുമക്കത്തായ തറവാടുകളിൽ പ്രധാനം. കാക്കപ്പൂരാടം. തിരുവോണത്തിന് ഒരു നാൾ മുമ്പുള്ള പൂരാടത്തെ കരിമ്പൂരാടമെന്നാണ് വിളിക്കുക. പൂരാടത്തിൽ ഒരുക്കുന്ന ആകർഷകമല്ലാത്ത കാക്കപ്പൂവാണ് ഇതിനു കാരണം. മൂലക്കളം. മൂലം നാളിൽ ഉണ്ടാക്കുന്ന പൂക്കളം മൂല ആകൃതിയിലുള്ളതായിരിക്കണം. അവിട്ടക്കട്ട. ഓണക്കാലത്തെ ഒരു കറിയാണ് അവിട്ടക്കട്ട. ഓണക്കാടി, കാടിയോണം, പഴംകൂട്ടാൻ എന്നൊക്കെ പേരുകളുണ്ട് ഇതിന്. തിരുവോണനാളിലെ സദ്യയിൽ മിച്ചം വന്നവ അവിട്ടം നാൾ രാവിലെ ഭക്ഷണമാക്കുന്നു. വെള്ളത്തിലിട്ട ചോർ കട്ട പിടിച്ചിരിക്കും. ഇതാണ് അവിട്ടക്കട്ട. അവിട്ടത്തല്ല്. ഓണത്തല്ലിൻ്റെ തുടർച്ചയായി അവിട്ടം നാളിൽ നടത്തുന്ന വിനോദം. ആറാം ഓണം. കാടിയോണം എന്നും പറയും. ഓണത്തിൻ്റെ ആറാം ദിവസം. അമ്മായിയോണം. ഓണ ഒരുക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച് തറവാട്ടിൽ വിലസിയ അമ്മായിയെ സ്നേഹാദരങ്ങളോടെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് അവിട്ടം നാളിലാണ്. അന്നുച്ചയ്ക്കുള്ള ഓണമാണ് അമ്മായിയോണം. 28-ാം ഓണം. കന്നിമാസത്തിലെ തിരുവോണനാൾ, 28 ദിവസത്തിനു ശേഷമുള്ളത്. ഉത്രട്ടാതി വള്ളംകളി. ആറന്മുളയിലെ വള്ളംകളി. ഉത്രാടപ്പാച്ചിൽ. ഓണസദ്യയ്ക്കു വേണ്ടിയുള്ള നെട്ടോട്ടവും തിരക്കും. ഉത്രാടച്ചന്ത. ഓണത്തിന് മുമ്പുള്ള ചന്ത. ഉത്രാടവിളക്ക്. ഓണത്തലേന്ന് വീടുകളിൽ കൊളുത്തിവെക്കേണ്ട വിളക്ക്. അത്തപ്പത്ത്. അത്തം മുതലുള്ള 10-ാം ദിവസം തിരുവോണനാൾ. ഓണക്കിളി. ഓണക്കാലത്ത് കൂടുതലായി കാണപ്പെടുന്ന ഓറിയോൾ എന്ന പക്ഷി. ഓണത്തുമ്പി. ഓണക്കാലത്ത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നതിനാൽ ഇവയെ ഓണത്തുമ്പി എന്ന് വിളിക്കുന്നു. ഓണക്കോടി. ഓണത്തിന് വീട്ടിലെല്ലാവർക്കും നൽകുന്ന പുതിയ വസ്ത്രം. ഓണത്താർ. ഓണത്തിന് മാത്രമുള്ള തെയ്യമാണ് ഓണത്തെയ്യം. മഹാവിഷ്ണു സങ്കല്പത്തിലുള്ള ഈ തെയ്യക്കോലത്തെ ഓണത്താർ എന്നു വിളിക്കുന്നു. കോലത്തുനാട്ടിലാണ് ഓണത്താർ കെട്ടുന്നത്. ഓണക്കൂട്ടം. ഓണക്കാലത്ത് കൂടിച്ചേരുന്ന പഞ്ചായത്ത്. ഓണാഘോഷങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണീ യോഗം കൂടുന്നത്. ഓണനക്ഷത്രം. തിരുവോണ നക്ഷത്രം.
ഓണപ്പാട്ട് ഓണക്കാലത്ത് പാടുന്ന പാട്ടുകൾ, കാലാകാലങ്ങളായി പാടിപ്പതിഞ്ഞവ. കേരളത്തിൽ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ പൂക്കുന്ന ഒരു ചെടിയാണ് ഇൻപേഷ്യൻസ് ബ്ലാസ്റ്റിഡെ എന്നറിയപ്പെടുന്ന ഓണപ്പൂവ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.